ഹലോ കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പയ്ക്ക കൊണ്ടൊരു പുളി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കയ്പ്പയ്ക്ക പുളി ഉണ്ടാക്കുക നോക്കാം. ഞാൻ ആദ്യം തന്നെ രണ്ട് കഷ്ണം കയ്പ്പയ്ക്ക എടുത്തിട്ട് കനമില്ലാതെ അരിഞ്ഞു. എന്നിട്ടതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വാട്ടുക. കുറച്ച് കളറൊക്കെ വ്യത്യാസമാവണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അടുപ്പത്താണ് വെച്ചിരിക്കണത്. നല്ല തീയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കളറൊക്കെ ഒന്ന് വ്യത്യാസമായിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ അതിലേക്ക് തക്കാളി, പിന്നെ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നമുക്ക് ഇടാം. കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് ആ കയ്പ്പയ്ക്ക കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴേക്ക് നമുക്ക് നാളികേരപ്പാൽ പിഴിയണം. നാളികേരം പാൽ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റുക. ആ വഴറ്റി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പുളി ഒഴിക്കുക. അധികം പണിയൊന്നുമില്ല, പണി കഴിഞ്ഞു കേട്ടോ. ഒരു മീനിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും ഇത് വെക്കുകയാണെങ്കിൽ, കയ്പ്പ് രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പുളി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നാളികേരം പാൽ, ഒന്നാം പാൽ രണ്ടാം പാലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒറ്റ ഇതിൽ തന്നെ പിഴിഞ്ഞിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ആ പാലതിലൊഴിച്ചു. പിന്നെ മെല്ലെ ഒരു തള വരുമ്പോൾ ഒന്ന് ഇറക്കി വയ്ക്കേ വേണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കയ്പ്പയ്ക്ക പുളി റെഡി ആയിട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് മനസ്സിലായില്ലേ? ആദ്യം കയ്പ്പയ്ക്ക നല്ല കനമില്ലാതെ അരിയുക, വെളിച്ചെണ്ണയിൽ വാട്ടുക, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ സബോള തക്കാളി ഇഞ്ചി പച്ചമുളക് അതിലിട്ടിട്ടൊന്ന് വഴറ്റുക, മല്ലിപ്പൊടി മുളക് പൊടി ഇടുക, പിന്നെ പുളി ലേശം ഒഴിക്കുക, പിന്നെ കറി നാളികേരം പാൽ ഒഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. അങ്ങനെ മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ണാൻ പോവാണ്. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ നോക്കി ഊണ് കഴിക്കുമ്പോൾ അതിലേക്ക് നല്ല ഒരു മീനിൻ്റെ മണമൊക്കെ നല്ല കിട്ടിയിട്ടോ. അത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ അറിയാം, നമ്മൾ വെക്കുമ്പോൾ എന്താ കയ്പ്പൊന്നും ഉണ്ടാവില്ല, അതുപോലെ മീൻ കൂട്ടാൻ കഴിക്കണ പോലെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴയാണല്ലോ. ഇവിടേക്ക് നല്ല മഴ എന്ന് പറഞ്ഞാൽ വേണ്ടില്ല. മൂന്നാല് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ്. കാറ്റുമുണ്ട്, ഒപ്പം തന്നെ കാറ്റുണ്ട്.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാനിവിടെ കാണിക്കാറുണ്ട് വീഡിയോയിൽ, മുറ്റത്ത് ഇവിടെ ചെടി നിൽക്കുന്നുണ്ടല്ലേ നമ്പ്യാർ വട്ടം. അപ്പോൾ അതിൽ എന്താ നിറയെ പൂവുണ്ട്. പൂവ് അധിക സമയം എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ എന്താ വലിയ വലിയ ഒരു പുഴു ഉണ്ടാവാറുണ്ട്. അത് താഴത്തേക്ക് വീണത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പുഴു, വലുതായിട്ടുള്ള പുഴുവാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ആ പുഴു ഇങ്ങനെ നീളത്തിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ പൂക്കളൊന്നും വെക്കാറില്ല തലയിലിപ്പോൾ. പിന്നെ അതിൻ്റെ ചുവട്ടിലൊക്കെ അതിൻ്റെ എന്താ കാട്ടൊക്കെ കിടക്കും കേട്ടോ, ഒരു പച്ച കളറൊക്കെ ആയിട്ട്. ഇതാണ് പുഴുക്കൾ, നിറയെ ഉണ്ട് നല്ല നീളത്തിൽ. അപ്പോൾ എന്താ നിങ്ങളുടെ നിങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം അതിൽ നിറയെ ഉണ്ട് എന്നൊക്കെ. നമ്മൾ ഉപദ്രവിക്കില്ലെങ്കിൽ അത് നിറയെ പ്രസവിച്ചിട്ട് നിറയെ എന്താ ഉണ്ടാവും. അതാണൊരു ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത സമയത്ത് അവർക്കൊക്കെ കളിക്കാനൊക്കെ നല്ല സുഖമാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ അതിൽ തൂങ്ങി കളിച്ചിങ്ങനെ കളിക്കണത്. അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ നല്ല സ്പീഡിൽ കഴിക്കുന്നുണ്ട്. ഒരു ഇല അവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടാൽ അതിൻ്റെ പകുതി അടക്കം ഞങ്ങൾ നോക്കി നിന്നു തിന്നണത്. അത്രയും സ്പീഡിലാണ് തിന്നണത് അതിൻ്റെ ഇലയൊക്കെ. ഞാൻ ഞാനൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ, എന്താ ശ്രദ്ധിക്കാറില്ല. ഇപ്രാവശ്യം പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇല തിന്നണ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കണ്ടത്. അമ്മ അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല. ഒരു ആറ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിട്ടത്. രണ്ട് ദിവസം കല്യാണമൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് പോയി. കൂട്ടുകാർക്ക് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ കമൻറ്റ് ചെയ്ത കുറേ കുറച്ച് കൂട്ടുകാരും ലൈക്ക് ചെയ്ത കുറേ കൂട്ടുകാർക്കും പിന്നെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ ചായക്ക് ഇന്ന് ബ്രെഡും കൊണ്ടൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം. ആ ബ്രെഡൊന്ന് മെല്ലെ ചൂടാക്കുക. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് അത് നമ്മൾ മിക്സിയിൽ കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി എന്താ വെളുത്തുള്ളിയും കൂടി പൊടിക്കുക. പിന്നെ അത് കൂടെ നാരങ്ങ നീരും കുറച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ ആ മുട്ടയെ കൂടെ അത് എന്താ പൊടിച്ച് വെക്കുക. പിന്നെ നമ്മൾ പച്ചക്കറി ഉണ്ടാവില്ലേ, ക്യാരറ്റ്, പിന്നെ സബോള, പിന്നെ കാബേജ്, കുക്കുംബ കുക്കുംബർ, തക്കാളി, അങ്ങനെയൊക്കെയുള്ള ചെറു കനമില്ലാതെ അരിഞ്ഞ് വെക്കുക. അത് കൂടെ കോഴിമുട്ട വേവിച്ചത് നുറുക്കി ചെറുതാക്കി നൈസാക്കിയിട്ട് അരിഞ്ഞിടുക കേട്ടോ. അത്രയേ ഉള്ളൂ പണി.
എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഇതാ ബ്രെഡിന്റെ ഒരു ബ്രെഡ് വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ വെക്കുക. അങ്ങനെ ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാവും. അപ്പോൾ ഇന്നത്തെ ചായക്ക് കടി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മോളാണ് ഉണ്ടാക്കിയത്, ഞാനല്ല ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.